ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Muthukad കോളനിയിൽ രൂക്ഷമായ കുടിവെള്ള പ്രശ്നത്തിന് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികൾ കൌൺസിലറുടെ നേതൃത്വത്തിൽ നഗരസഭാ ചെയർമാനും സെക്രട്ടറിക്കും പരാതി നൽകി. എൺപതിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് രൂക്ഷമായ കുടിവെള്ളക്ഷാമം നേരിടുന്നതിനാൽ കുടിക്കാനും കുളിക്കുവാനും അലക്കുവാനും പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഒരു തുള്ളി വെള്ളമില്ലാത്ത അവസ്ഥയാണ്. മേൽഭാഗത്ത് താമസിക്കുന്ന മുപ്പത്തിയഞ്ച് വീട്ടുകാർക്ക് ഉപയോഗിക്കുന്ന കിണർ ചെളി നിറഞ്ഞ് വെള്ളം വറ്റിയത് കാരണം മണ്ണും ചെളിയും അടിയന്തരമായി മാറ്റണം. താഴെ ഭാഗത്ത് താമസിക്കുന്നവർ ഉപയോഗിക്കുന്ന കിണറും വറ്റിയ നിലയിലാണ്. കൂടുതൽ തുക അനുവദിച്ച് കിണർ ചെളിവാരി വൃത്തിയാക്കണം. അതുവരെ കോളനിയിൽ നഗരസഭാ ടാങ്കർ ലോറിയിൽ അടിയന്തരമായി വെള്ളമെത്തിച്ചു നൽകണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണമെന്നും കൌൺസിലർ പാലൊളി മെഹബൂബും പ്രദേശവാസികളും ആവശ്യപ്പെട്ടു.
അത് ഏറ്റവും കൂടുതൽ ഈ മുതുകാട് സ്കൂൾ റോഡിൻ്റെ മുകൾ ലൈനിൽ താമസിക്കുന്ന മുപ്പത്തഞ്ചോളം വീട്ടുകാർ, മറ്റു വീട്ടുകാർക്കും പ്രശ്നമുണ്ട്. അപ്പോൾ അവിടെ വെള്ളം പിന്നെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ മുതുകാട് സ്കൂളിനോട് താഴെ ഭാഗത്തായിട്ടുള്ള കിണറിൽ നിന്ന് വെള്ളം ഇത് അടിച്ച് ടാങ്കിലാക്കി അത് പൈപ്പിലൂടെ എത്തിക്കാനുണ്ടായിരുന്നത്. പക്ഷേ ഈ രൂക്ഷമായ കുടിവെള്ള ക്ഷാമം കാരണം ആ പൈ ഇത് വെള്ളം ഇപ്പോൾ നമുക്ക് കിട്ടാത്തൊരവസ്ഥ വന്നിരിക്കുകയാണ്. അവിടെ ആ കിണർ മുഴുവൻ ചെളി നിറഞ്ഞ് ആ, ആളുകൾക്ക് വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥ നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പ്രശ്നത്തിന് അടിയന്തരമായ പരിഹാരം ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അവിടുത്തെ നാട്ടുകാർ ആ ഈ പിന്നെ ഗുണഭോക്താക്കൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇത് നേരത്തെ ഇവ- അവിടുത്തെ ആളുകളുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ സെക്രട്ടറിക്ക് ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ആ കിണർ വൃത്തിയാക്കുന്നതിന് വേണ്ടി മുപ്പത്തി രണ്ടായിരം രൂപ അനുവദിച്ചു. പക്ഷെ മുപ്പത്തിരണ്ടായിരം രൂപ അനുവദിച്ചത് അത് തികയാത്ത അവസ്ഥ വന്നു. കാരണം ഇത് മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്ത നിലയിൽ കിടക്കുന്ന കിണറാണ്. അത് പൊട്ടിച്ചെടുത്ത് അതിന് ഇരുമ്പ് ഗ്രില്ലിട്ട് അതുപോലെ തന്നെ എത്ര മണ്ണുണ്ട് എന്നിപ്പോൾ പ്രവാ പറയാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് മാറ്റാൻ ആളുകൾ ജോലി തന്നെ ഏറ്റെടുക്കാൻ തയ്യാറാകാത്തൊരവസ്ഥ വന്നു. അങ്ങനെ ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ട് കുടിവെള്ള പ്രശ്നം വന്നിരിക്കുകയാണ്. ഇന്ന് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും സെക്രട്ടറിക്കും ചെയർമാനും ഇതുപോലെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അടിയന്തരമായിക്കൊണ്ട് ഈ വിഷയത്തിനൊരു പരിഹാരം കാണണം.
വിഷയം ഗൗരവമായി എടുത്ത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാമെന്ന് ചെയർമാനും സെക്രട്ടറിയും ഉറപ്പു നൽകി. N four news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.